Cinema Kazhchayilekku എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മാർക്കോ ഡിസംബർ 20-ാം തീയതി തിയേറ്ററിലേക്ക് റിലീസിനായിട്ട് എത്തുകയാണ്. സിനിമ 2-3 ലാംഗ്വേജിലാണ് ഇതെത്തുന്നത്. ഒരു പാൻ ഇന്ത്യ ലെവലിൽ തന്നെയാണ് സിനിമ എത്തുന്നത്. മലയാളത്തിൽ ഇന്നേവരെ കാണാത്ത തരത്തിലുള്ള വയലൻസ് ആണ് ഈ സിനിമയ്ക്ക് എത്തുന്നതാണ്. കഴിഞ്ഞ ദിവസം 2-3 കിടിലൻ പോസ്റ്ററുകൾ ഉണ്ണിമുകുന്ദന്റെതായിട്ട് പുറത്തു വന്നിരുന്നു. അതായത് തീ തുപ്പുന്ന ഒരു യന്ത്രത്തോക്കും പിടിച്ചുകൊണ്ട് നമ്മുടെ ഈ അർണോൾഡൊക്കെ നിൽക്കുന്ന തരത്തിൽ ഒരു പോസ്റ്റർ വന്നിരുന്നു. അത് ഈ കാണുന്ന പോസ്റ്ററാണ്. സത്യത്തിൽ ഈ ഒരു പോസ്റ്റർ കാണുമ്പോഴത്തേക്ക് കൊല മാസ് എന്ന് നമുക്ക് പറയാം അല്ലെ? കാരണം ഉണ്ണിമുകുന്ദന്റെ കരിയറിൽ ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും വലിയ സിനിമയായിട്ടാണ് തിയേറ്ററിലേക്ക് ഈ വരുന്ന ഡിസംബറിന് ഇത് ഇറങ്ങാനായിട്ട് പോകുന്നത്. നമ്മൾ സിനിമയെ കുറിച്ചിട്ടുള്ള നമ്മുടെ അഭിപ്രായങ്ങളും നമ്മുടെ പബ്ലിക് ഒപ്പീനിയൊക്കെ നമ്മുടെ ചാനലിലൂടെ പ്രേക്ഷകർക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു സിനിമയുടെ റിലീസിന് തൊട്ട് മുമ്പ് ഒരു ചെറിയ ഒരു വീഡിയോ ഇപ്പൊ ഇതിന് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നമുക്ക് കുറച്ച് കാര്യം കൂടെ സിനിമയെ കുറിച്ചിട്ട് പറയാനുണ്ട്. നേരെ വീഡിയോയിലേക്ക് പോകാം. മാർക്കോ അതിനൊരു ചെറിയൊരു വീഡിയോ ആണ് നമ്മളിപ്പോ കണ്ടത്. അനീഫ് അദേനിയാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. സിനിമയിൽ ഒരു വലിയ താരനിര നിവിൻ പോളി എത്തുന്നുണ്ട്. പിന്നെ സിദ്ദീഖ്, ജഗദീഷ്, വിനായകൻ, സുദീപ് നായർ, കലാഭവൻ ഷാജോൺ, സിജോ, അങ്ങനെ വലിയൊരു താരനിര എത്തുന്ന ഒരു സിനിമ. പക്ക ആക്ഷൻ മൂവിയായിട്ടാണ് വരുന്നത്. കാരണം മലയാളികൾ ഇന്നേവരെ കാണാത്ത തരത്തിലുള്ള വയലൻസ് ഈ സിനിമയ്ക്കകത്തുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് സ്ത്രീ ഓഡിയൻസ് എത്രത്തോളം ഈ സിനിമയെ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളത് സിനിമ വന്നതിന് ശേഷമേ നമുക്ക് പറയാൻ സാധിക്കൂ. എന്തായാലും വലിയ മേക്ക് ഓവറിൽ തന്നെയാണ് ഇതിനകത്ത് Unni Mukunthan എത്തുന്നത്. ഒരു ക്ലാഷ് റിലീസ് ഉണ്ടാകും. കാരണം 20-ാം തീയതി ഉണ്ണിമുകുന്ദന്റെ മാർക്കോ തിയേറ്ററിലെത്തും. അതിനുശേഷമാണ് മോഹൻലാൽ നായകനായിട്ട് എത്തുന്ന അദ്ദേഹം സംവിധാനം ചെയ്യുന്ന മലയാളത്തിലെ ഏറ്റവും വലിയ പണം മുടക്കുന്ന ബ്രഹ്മാണ്ഡ സിനിമയായിട്ടുള്ള ബാറോസ് തിയേറ്ററിലേക്ക് എത്തും. ഉണ്ണിമുകുന്ദന്റെ ആരാധകർ ഉണ്ണിമുകുന്ദന്റെ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി വലിയൊരു കട്ട കാത്തിരിപ്പിലാണ്. നമുക്കെന്തായാലും കാത്തിരുന്ന് കാണാം. അതോടൊപ്പം തന്നെ ഈ പോസ്റ്ററുകൾ അത് സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഉണ്ണിമുകുന്ദന്റെ ഈ ഗെറ്റപ്പായിട്ടുള്ള ഈ പോസ്റ്ററുകളാണ്. ഒന്ന് തീ തുപ്പുന്ന യന്ത്രത്തോക്കുമായിട്ട് നിൽക്കുന്നു. സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്യുന്ന ഒരു സിനിമയാണ്. പാൻ ഇന്ത്യൻ ലെവലിലാണ് സിനിമ എത്തുന്നത്.
ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ പാൻ ഇന്ത്യൻ ലെവൽ മൂവിയായിട്ടാണ് ഇത് സിനിമ തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. പിന്നെ ഇതിന്റെ ഡയറക്ടർ അനീഫ് അദാനിയുടെ ഒരു പിന്നെ ഡയറക്ഷനിൽ അതിന്റെ അദ്ദേഹത്തിന്റെ ഒരു മേക്കിങ്ങിന്റെ ഇതിലായിരിക്കും ഈ സിനിമയുടെ വിജയം എന്നുള്ളത് പറയാൻ സാധിക്കും. കാരണം അവസാനമായിട്ട് എനിക്കൊന്ന് മമ്മൂട്ടിയുടെ ഗ്രേറ്റ് ഫാദർ എന്ന സിനിമയാണ് ഹനീഫ് അദാനി സംവിധാനം ചെയ്തത്. അതിനുശേഷം സിനിമ വന്നതായിട്ട് ഓർമ്മയില്ല. എന്താണെങ്കിലും ഹനീഫ് അദാനി എടുക്കുന്ന ഈ ഒരു സിനിമ അത് തിയേറ്ററിൽ ഡിസംബർ 20-ാം തീയതി തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പൊ സിനിമ കാണാം. സിനിമ കണ്ടതിന് ശേഷം സിനിമയെ കുറിച്ചിട്ടുള്ള കൂടുതൽ ആധികാരികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അതോടൊപ്പം തന്നെ ഈ ഒരു ടീസറിനകത്ത് നമ്മൾ കണ്ടിട്ടുള്ള അതിന്റെ ആ ഒരു മേക്കിംഗ് ക്വാളിറ്റിയൊക്കെ പക്കയാണ്. അതിന്റെ കളർ ഗ്രേഡിങ്, അതോടൊപ്പം തന്നെ അതിന്റെ BGM, background score എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ സിനിമയും നന്നാവട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ബാക്കിയൊക്കെ സിനിമ കണ്ടതിന് ശേഷം. അതുവരേക്കും എല്ലാവർക്കും.